കൊല്ലം ജോനകപ്പുറത്ത് ഉറങ്ങിക്കിടന്നവരുടെ ഇടയിലേക്ക് ബൈക്ക് ഇടിച്ചു കയറി ഭിന്നശേഷിക്കാരന് ദാരുണാന്ത്യം. 10 പേർക്ക് പരിക്കേറ്റു, രണ്ടുപേരുടെ നില ഗുരുതരമാണ്. ഇന്നലെ രാത്രിയായിരുന്നു സംഭവമുണ്ടായത്. തമിഴ്നാട് കൊടമംഗലം സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്. കൂടുതൽ വിവരങ്ങളുമായി പ്രജിത്ത് മോഹനൻ ചേർന്നുണ്ട്. പ്രജിത്ത്, വളരെയധികം ദാരുണമായൊരു സംഭവം തന്നെയാണ്. നിലവിൽ ആ പരിക്കേറ്റവരുടെ നില എങ്ങനെയാണ്?
വിഷ്ണു, ഇവിടെ നിലവിലത്തെ കുട്ടികളുടെ പരിക്കുകൾ ഗുരുതരമാണ് എന്നുള്ളതാണ് നമ്മൾ ആശുപത്രിയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും തരത്തിലുള്ള ജീവനാപത്തുണ്ടാകുമെന്നുള്ള കാര്യങ്ങളൊന്നും ഇപ്പോൾ നമുക്ക് വ്യക്തത ലഭിച്ചിട്ടില്ല. പക്ഷേ ഈ രണ്ടു പേർക്കും, പരിക്കേറ്റ രണ്ടു പേർക്കും അവരുടെ അവസ്ഥ ഗുരുതരമാണ് എന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന മറുപടി. മൊത്തത്തിൽ 10ഓളം പേർക്ക് ഇപ്പോൾ പരിക്കേറ്റിട്ടുണ്ട്. ഇവർ തമിഴ്നാട് കുടമംഗലം സ്വദേശികളാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്നലെ രാത്രിയായിരുന്നു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അതായത് ഉറങ്ങിക്കിടന്ന ആളുകളുടെ ഇടയിലേക്ക് ബൈക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അതിൽ മരിച്ച ആൾ ഒരു ഭിന്നശേഷിക്കാരനാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. രാത്രിയിൽ ഏതൊരു തരത്തിലാണ് ഈ ബൈക്ക് ഇത്തരത്തിൽ ആളുകളുടെ ഇടയിലേക്ക് ഇടിച്ചു കയറുന്ന സാഹചര്യം ഉണ്ടായത് എന്നുള്ള കാര്യത്തിലും പോലീസ് അടക്കം വ്യക്തത നൽകേണ്ടതുണ്ട്. എന്തായാലും ഒരാൾ മരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ടു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നു. അതിൽ ആകെ 10ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരെല്ലാവരും തമിഴ്നാട് സ്വദേശികളാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
പ്രജിത്ത്, ഒപ്പം തന്നെ ഇത്തരത്തിൽ ഈ ഒരു അപകടത്തിന് കാരണമായ ബൈക്ക് അല്ലെങ്കിൽ ആ ബൈക്ക് ഓടിച്ചത് ആര് എന്നുള്ള വിവരങ്ങൾ സംബന്ധിച്ച് എന്തെങ്കിലും പുറത്തു വരുന്നുണ്ടോ?
വിഷ്ണു, അത്തരം വിവരങ്ങൾ പോലീസ് ഇതുവരെ നമുക്ക് നൽകിയിട്ടില്ല. എന്തായാലും രാത്രിയായതിനാൽ തന്നെ ഈ അപകടമുണ്ടാക്കിയ ബൈക്ക് അത് ഏത് തരത്തിലാണ് ആ ആളുകൾക്കിടയിലേക്ക് ഇടിച്ചു കയറാൻ സാഹചര്യം ഉണ്ടായതെന്നുള്ളതിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. പ്രത്യേകിച്ച് റോഡ് സൈഡിൽ ഉറങ്ങിക്കിടക്കുന്ന ആളുകൾക്കിടയിലേക്ക് ഒരു ബൈക്ക് ഇടിച്ചു കയറി ഒരാൾ മരിക്കുമ്പോൾ പണ്ട് നമ്മൾ പലയിടങ്ങളിലും വാർത്തകളൊക്കെ കണ്ടിട്ടുള്ളത് കാറുകളൊക്കെ കയറി ഇങ്ങനെ ഒരു അപകടം ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു ബൈക്ക് ഇടിച്ചു കയറി ആളുകൾ ഒരാൾ മരിക്കുന്നതിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് പറയുന്നത് അത് നമ്മളത്ര കേട്ടിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷേ അത് ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ ഈ ബൈക്ക് ആളുകൾക്കിടയിലേക്ക് ഇടിച്ചു കയറിയതെന്നും അത് എങ്ങനെയാണ് ഈ അപകടം ഉണ്ടാകാൻ കാരണമെന്നുള്ളതും കൂടുതൽ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് പോലീസ് അടക്കമുള്ള കാര്യത്തിൽ കൂടുതൽ വ്യക്തത നൽകേണ്ടതുണ്ട്. നമുക്കിപ്പോൾ അത്തരത്തിൽ വ്യക്തതകൾ ലഭ്യമായിട്ടില്ല. എന്തായാലും കൂടുതൽ അന്വേഷണങ്ങൾക്ക് ഒടുവിലായിരിക്കും ഈ കാര്യത്തിൽ പോലീസ് ഒരു വ്യക്തത നമുക്ക് പകരുക. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. കൊല്ലം ജോനകപ്പുറത്താണ് ഉറങ്ങിക്കിടന്നവരുടെ ഇടയിലേക്ക് ബൈക്ക് ഇടിച്ചു കയറി അപകടമുണ്ടായത്. അപകടത്തിലൊരു ഭിന്നശേഷിക്കാരൻ മരിക്കുന്ന സാഹചര്യമുണ്ടായി. 10 പേർക്കാണ് പരിക്കേറ്റത്. രണ്ടുപേരുടെ നില ഗുരുതരമാണെന്നും അറിയാൻ സാധിക്കുന്നു. ഇന്നലെ രാത്രിയാണ് സംഭവമുണ്ടായത്. പ്രജിത്താണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.